പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രാഹുലിൻ്റെ നീക്കങ്ങൾ ക്യാമറയിൽ പകർത്തിയതിനെ തുടർന്ന് നീനു പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. രാഹുലിനെ ചെന്ന് കാണുന്ന നീന, നിന്റെ ചതികളെല്ലാം കൃത്യമായി അറിയാവുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് നീ കളിക്കാൻ ശ്രമിക്കേണ്ട ആവശ്യമില്ല. എല്ലാ സത്യവും ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിന്നോട് ഇനി എനിക്ക് ഒരു കാര്യമാണ് പറയാനുള്ളത്. എനിക്ക് നൽകാമെന്ന് പറഞ്ഞിട്ടുള്ള പൈസ നീ ഉടൻ തന്നെ നൽകണം. എന്നാൽ മാത്രമാണ് ബാക്കി കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് പോവുകയുള്ളൂ. എന്നെ വഞ്ചിക്കാനാണ് നിന്റെ ശ്രമമെങ്കിൽ ഞാനിത് പോലീസിൽ പറഞ്ഞു കൊടുക്കും. എൻ്റെ കൃത്യമായ തെളിവുകൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ നീ എന്നെ ആക്രമിക്കാനും ശ്രമിക്കേണ്ടതില്ല. തിരിച്ചടി നിനക്ക് തന്നെയായിരിക്കും ലഭിക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും നിനക്ക് വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് രാഹുലൊന്നു ഞെട്ടിപ്പോയിരിക്കുകയാണ്. നീ നിന്റെ അച്ഛനെ കൊല്ലുന്നതിൻ്റെ വീഡിയോ മുഴുവൻ എൻ്റെ കയ്യിലുണ്ട്. നിന്നെ പോലെ ഉള്ള ഒരാളെ ഞാൻ ഭയക്കേണ്ടതല്ലേ? അതുകൊണ്ട് തന്നെയാണ് കൃത്യമായ തെളിവുകൾ ഞാൻ ശേഖരിച്ചത്. നിന്നെ ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യവും എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ നീക്കങ്ങളെല്ലാം നടത്തിയിരിക്കുന്നത്. ഇനി എൻ്റെ ആവശ്യം ഞാൻ പറയാം. നിനക്ക് തരാമെന്നുള്ള പൈസ ഞാൻ തരാമെന്ന് സമ്മതിച്ചതല്ലേ നീന? പിന്നെ എന്തിനാണ് നമ്മൾ തമ്മിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ? നീ സമ്മതിച്ചു എന്നുള്ള കാര്യമൊക്കെ ശരി തന്നെയാ. പക്ഷേ നിന്റെ സ്വഭാവം എപ്പോഴാ മാറുക? ആ കാര്യം മാത്രം എനിക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നീ എപ്പോഴാണോ എനിക്ക് നൽകാമെന്ന് പറഞ്ഞിട്ടുള്ള പൈസ നൽകുന്നത് അപ്പോൾ മാത്രമാണ് നിന്റെ വീഡിയോയുടെ ഒറിജിനൽ ഫുട്ടേജ് നിനക്ക് ലഭിക്കുകയുള്ളൂ. നീ അതിബുദ്ധി കാണിക്കുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതോടെ രാഹുൽ ഒന്ന് ഞെട്ടിപ്പോകുന്നു. ഇല്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്തിനാണ് ഞാൻ നിന്നെ ഉപദ്രവിക്കുന്നത്? നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് മുന്നോട്ട് പോകുന്നതല്ലേ നല്ലത്? അതാണ്. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ രണ്ടുപേർക്കും ഒരു പ്രശ്നവുമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. വെറുതെ എന്നെ വിഷമിപ്പിക്കാൻ നോക്കുകയാണ് എങ്കിൽ ജയിലിൽ ഞാൻ ഒറ്റയ്ക്കല്ല, നീയും പോകും. അത് മറക്കാതിരുന്നാൽ നിനക്ക് നല്ലത്. ഇത് കേട്ടതിനെ തുടർന്ന് രാഹുൽ ആകെ അസ്വസ്ഥനാവുകയാണ്.
എങ്ങനെയാണ് ഇവളെ ഒതുക്കുക എന്ന് ആലോചിക്കുകയും അവളുടെ കയ്യിൽ നിന്ന് വീഡിയോ ലഭിച്ചില്ല എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഇഷയെ സ്വന്തമാക്കുന്നതിന് വേണ്ടി ഇനി എന്ത് ചെയ്യും എന്ന കാര്യം ആലോചിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അഭിഷേക്. സോഹനെ ചെന്ന് കാണുകയും ഇഷ നൽകിയ സാധനങ്ങളെല്ലാം അവൾ നശിപ്പിച്ചു കളഞ്ഞു എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ദേവബാല, അവളെൻ്റെ സമാധാനം പൂർണ്ണമായും നശിപ്പിക്കുകയാണ്. എനിക്ക് അവളെ മടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യമാണ് എൻ്റെ മുന്നിൽ ബാക്കിയാകുന്നത്. ഒഴിവാക്കുന്നതിന് വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്തിട്ടും അതിന് സാധിക്കാത്ത അവസ്ഥയാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അവളെ കൈവച്ചത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് സോഹൻ നീ കൈവയ്ക്കേണ്ടതില്ലായിരുന്നു എന്ന് അറിയിച്ചിരിക്കുകയാണ്. അതും അവളുടെ അച്ഛൻ്റെ മുന്നിൽ വെച്ച്. കാര്യങ്ങൾ നീ വിചാരിച്ചതുപോലെ ആവുകയില്ല ഇനി, അതാണ് എൻ്റെ പേടി. ഇത് കേട്ടതിനെ തുടർന്ന് യാതൊരു വിധത്തിലും നീ പേടിക്കണ്ട, ഒന്നും സംഭവിക്കുകയില്ല എന്ന് പറയുന്നുവെങ്കിലും ഇതിനിടയിൽ തിരിച്ചടി കൊടുക്കണമെന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് ദേവബാലയുടെ അച്ഛനായ ദേവരാജൻ. ഇതിൻ്റെ ഭാഗമായി ചെന്ന് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാൻ അയാൾ തീരുമാനമെടുക്കുന്നു. തൻ്റെ മകളെ അഭിഷേക് പീഡിപ്പിക്കുന്നു എന്നുള്ള കാര്യം ഇതേ തുടർന്ന് പോലീസിൽ അറിയിച്ചതിനെ തുടർന്ന് അഭിഷേകിനെ ഞെട്ടിച്ചുകൊണ്ട് അന്വേഷണവുമായി പോലീസ് എത്തുകയാണ്. കാര്യങ്ങൾ നീ വിചാരിച്ചതുപോലെ നടക്കുകയില്ല എന്ന് ഇതേ തുടർന്ന് വ്യക്തമാക്കുന്ന ദേവരാജൻ, എൻ്റെ മകളുടെ ജീവിതം നശിപ്പിച്ച് നീ എങ്ങനെ സുഖമായി ജീവിക്കണ്ടടാ, അവളെ വേദനിപ്പിച്ചവരെ ഞാനും വെറുതെ വിടുകയില്ല, ഇത് ഒരു അച്ഛനാണ് പറയുന്നത് എന്ന് വ്യക്തമാക്കുന്ന ദേവരാജൻ ഇതേ തുടർന്ന് തിരിച്ചടിക്കാൻ തയ്യാറായി മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കണ്ടതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യമാണ് ബാക്കിയാകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അഭിഷേക് പ്രതീക്ഷിച്ചിരുന്നില്ല. പോലീസ് പിടികൂടിയതിനെ തുടർന്ന് അഭിഷേക് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.